നിങ്ങൾ ജൈവകൃഷി ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ രണ്ട് വളങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ഒരു കൃഷി അസാധ്യമാണ്. കാരണം ഇത് പച്ചക്കറി കൃഷിക്കായാലും മറ്റ് പൂച്ചെടികൾക്കായാലും ഏത് കൃഷിക്കായാലും അത്യുത്തമമായൊരു വളമാണിത്. ശരിക്കും ചെടിയെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ ഈ വളത്തിന് സാധിക്കും. ഇതെല്ലാവർക്കും പരിചിതമായ ഒരു വളമാണ് ഉള്ളിത്തോലും മുട്ടത്തോടും. ഉള്ളിത്തോല് എന്ന് പറയുമ്പോൾ അതിൽ പൊട്ടാഷിൻ്റെ കണ്ടൻറ്റ് മുന്നിട്ട് നിൽക്കുന്നു. മറ്റ് മൂലകങ്ങളും അതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മുട്ടത്തോട്. മുട്ടത്തോടിൽ കാൽഷ്യം കണ്ടൻറ്റ് മുന്നിട്ട് നിൽക്കുന്നു. അതോടൊപ്പം ഫോസ്ഫറസ്, മഗ്നീഷ്യം, ലെഡ് അങ്ങനെ എല്ലാ മൂലകങ്ങളും കുറേശ്ശെ ഉണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെടി നട്ട് ഒരു മാസമൊക്കെ കഴിയുമ്പോൾ, സാധാരണ ചെടികൾ ഇപ്പോൾ തക്കാളിയാണെങ്കിൽ നട്ട് ഒരു മൂന്നാഴ്ചയൊക്കെ കഴിയുമ്പോൾ പൂക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകും. ആ സമയത്താണ് നമ്മളിത് ഒരു പിടി ഇത്രയും ഇട്ട് കൊടുത്താൽ മതി, ഇത്രയും ഇട്ട് കൊടുത്താൽ മതി. മുട്ടത്തോടാണെങ്കിൽ ഇത് ഇത്രയും ഒരു സ്പൂണ് ഇട്ട് കൊടുത്താൽ മതി. മൂന്നാഴ്ച കൂടുമ്പോൾ അത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് പെട്ടെന്ന് പൂത്തു വരും. ഒരുപാട് പൂക്കൾ ആ ചെടിയിലുണ്ടാകും. ഈ പൂക്കളുണ്ടായിക്കഴിഞ്ഞാൽ അത് കൊഴിഞ്ഞു പോകുന്ന ഒരു ഏർപ്പാടുണ്ട്. കൊഴിഞ്ഞു പോകാതിരിക്കാനാണ് നമ്മളപ്പോൾ തന്നെ അതിന് പ്രതിരോധശേഷിക്കും നല്ല ആരോഗ്യത്തിനും വേണ്ടി മുട്ടത്തോട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് കോമ്പിനേറ്റഡ് വളങ്ങളാണ്. ഇത് രണ്ടും ചേർത്ത് കൊടുക്കുമ്പോൾ ഈ വിടർന്നു വന്ന എല്ലാ പൂക്കളും കായായിട്ട് മാറും. കീടബാധകളും കുറേയൊക്കെ ഒഴിവാക്കാൻ പറ്റും. കാരണം അതിന് ചെടിക്ക് നല്ല ആരോഗ്യവും പ്രതിരോധശേഷിയുണ്ടെങ്കിൽ പിന്നെ കീടങ്ങളുടെ ബാധ അതിന് അധികം ഏൽക്കില്ല, ആഘാതം ഏൽപ്പിക്കില്ല. ഇപ്പം നമ്മൾ വീട്ടിൽ ജൈവകൃഷി ചെയ്യുമ്പോൾ എത്ര പൈസ മുടക്കി ചെയ്താലും അതൊരു നഷ്ടമല്ല. ആ ജൈവകൃഷിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പച്ചക്കറികൾ എത്ര കുറഞ്ഞാലും അത് ലാഭമാണ്. ഈ നഷ്ടം സംഭവിക്കുമ്പോൾ തന്നെ ലാഭമുണ്ടാകുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണ്? അതിതാണ്. കാരണം നമുക്ക് പച്ചക്കറിയിൽ നഷ്ടം വന്നു, കുറച്ചേ കിട്ടിയുള്ളൂ പച്ചക്കറി. പക്ഷേ ആ പച്ചക്കറി നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് അസുഖങ്ങളുണ്ടാകുന്നില്ല. നമ്മുടെ ആരോഗ്യം പൂർണ്ണമായി നല്ല നിലവിൽ, നല്ല ലെവലിൽ എത്തിച്ചേരുന്നു. അത് കാരണം നമുക്ക് ആശുപത്രി പോകണ്ട, ആശുപത്രി ബില്ല് കൊടുക്കണ്ട, അവിടെ ചെന്ന് നോക്കിയിരിക്കണ്ട. പ്രായമാകുമ്പോഴും നമ്മുടെ ആരോഗ്യം കാരണം നമുക്ക് പ്രശ്നങ്ങളൊന്നും നമ്മുടെ ശരീരത്തെ അലട്ടുന്നില്ല. അപ്പോൾ ഇത് കുറച്ച് ദിവസം പച്ചക്കറി കഴിച്ചുകൊണ്ട് കാര്യമില്ല. 365 ദിവസവും വർഷത്തിൽ ഈ പച്ചക്കറികൾ തന്നെ ഉപയോഗിക്കണം. അതിനുള്ള മെത്തേഡുകൾ എൻ്റെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങളൊരു 5 ഗ്രോ ബാഗിൽ തക്കാളി നടുവാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ തന്നെ 5 ഗ്രോ ബാഗിൽ മണ്ണ് റെഡിയാക്കി മാറ്റി വയ്ക്കണം. ഈ ആദ്യത്തെ തക്കാളി വിളവ് കുറഞ്ഞു വരുമ്പോൾ അതിൻ്റെ കാലാവധി കഴിയാറാകുമ്പോൾ നമുക്കറിയാമല്ലോ, ഒരു പകുതി സമയമാകുമ്പോഴേക്കും തക്കാളിയൊക്കെ കുറഞ്ഞു തുടങ്ങും. അപ്പോൾ ആ മാറ്റി വച്ചിരിക്കുന്ന തൈയിൽ 5 തക്കാളി തൈ നടുക. ഇങ്ങനെ എല്ലാം വെണ്ട, പച്ചമുളക്, അങ്ങനെയുള്ള എല്ലാ കൃഷികളും ആ രീതിയിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് 365 ദിവസവും പച്ചക്കറി കിട്ടുന്നത്. ചിലർ ചെയ്യുന്നത് തക്കാളി നട്ടു, അത് അതിൻ്റെ വിളവെല്ലാം തീർന്നു കഴിഞ്ഞിട്ട് ആ ഗ്രോ ബാഗ് കാര്യമായി കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കും. അതിലാണ് പിന്നീട് കൃഷി ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് പകുതി 3 മാസം പച്ചക്കറി കിട്ടും, 3 മാസം പച്ചക്കറി കിട്ടില്ല. അതുകൊണ്ട് കാര്യമില്ല. ഇത് നശിച്ചു പോയ ചെടിയെ വരെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിവുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഒരു കാര്യവും കൂടിയുണ്ട്, ഇത് എല്ലാ വീട്ടിലും ഉണ്ട്. പക്ഷേ ഈ മുട്ട ഉപയോഗിക്കാത്ത കുടുംബങ്ങൾ അനേകം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അവരൊക്കെ ജൈവകൃഷി ചെയ്യുന്നവരുമാണ്. അപ്പോൾ അവർക്ക് മുട്ടത്തൊണ്ട് കിട്ടാൻ സാധ്യതയില്ല. ഇനി എവിടെയെങ്കിലുമൊക്കെ അന്വേഷിച്ച് നടക്കാനുള്ള ടെൻഡൻസി അവർക്കില്ല. അങ്ങനെയുള്ളവർ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ആണ് ഇത് ഉപയോഗിക്കേണ്ടത്. പിന്നെ സാധാരണ എല്ലാ വീട്ടിലും ഉള്ളി കാണും. ഈ ഉള്ളിത്തൊലി നമുക്ക് രണ്ടാഴ്ചത്തെ ഉള്ളിയുടെ തൊലി എടുത്തു കഴിഞ്ഞാൽ എന്തോരം ഉണ്ടാകും? വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അത് പൊടിച്ചു കഴിഞ്ഞാൽ അതേ ഒരു ഇത്രയും പൊടി കിട്ടും, ഇത്രയും പൊടി കിട്ടും. ആ അത്രയും ഉള്ളിത്തൊലി എടുത്തു കഴിഞ്ഞാൽ വളരെ കുറച്ച് ഉള്ളിയല്ലേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ അത് ഒരു ചെടിക്ക് പോലും ഇടാൻ തികയില്ല. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കൃഷികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ പുറത്തു നിന്ന് ഇങ്ങനെ ഈ വളങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കേണ്ടി വരും. ഞാനാണെങ്കിൽ ഇത് മിതമായ വിലയിലാണ് ഇപ്പോൾ ഓൺലൈനിൽ കൊടുക്കുന്നത്. ഇത് 1/4 കിലോ പൊടിക്ക് 200 രൂപയാണ് വാങ്ങിക്കുന്നത്. ഇതും അതുപോലെ 1/4 കിലോ പൊടിക്ക് 200 രൂപയാണ് വാങ്ങിക്കുന്നത്. അത് കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇത് പൊടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര എഫർട്ടുള്ള പണിയാണത്. വെയിലത്ത്, നല്ല വെയിലത്ത് ഇട്ട് ആ വെയിൽ ചൂട് പോകുന്നതിന് മുമ്പ് നമ്മളിത് എടുത്തു കൊണ്ടുവന്ന് മിക്സിയിലിട്ട് കഴിഞ്ഞാൽ ശകലം ഇട്ടാലാണ് മിക്സിയിൽ പൊടിക്കാൻ പറ്റുള്ളൂ. കൂടുതൽ മിക്സിയിൽ അമർത്തി വെച്ച് കഴിഞ്ഞാൽ കറങ്ങുള്ളൂ, പൊടിയില്ല. അപ്പോൾ വളരെ കുറച്ചേ പൊടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ എത്രയോ പ്രാവശ്യം പൊടിച്ചാലാണ് ഇത്രയും പൊടി കിട്ടുന്നതെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ സ്പീഡ് പോസ്റ്റിലാണ് ഇതൊക്കെ അയക്കുന്നത്. ഇതിന് 80 രൂപ, 77 രൂപ അതിന് ചാർജ് വരും. ബോക്സിൻ്റെ പൈസ വേറെ വരും. ഇതൊക്കെ ഞാൻ തന്നെ എടുത്തിട്ട് ആണ് നിങ്ങളോട് ഇത്രയും പൈസ വാങ്ങിക്കുന്നത്. അപ്പോൾ എനിക്ക് വലിയ ലാഭം എന്നൊന്നും പറയാൻ പറ്റില്ല അതിൽ. ഞാൻ മറ്റ് സാധനങ്ങളും ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ കസ്റ്റമർ എന്നോട് വാങ്ങിച്ചിട്ടുണ്ട്. അവരൊക്കെ നല്ല അഭിപ്രായം കമൻറ്റ് ചെയ്തിട്ടുമുണ്ട്. പിന്നെ നമുക്ക് പ്രായമായി കഴിയുമ്പോൾ കണ്ണിൻ്റെ കാഴ്ചശക്തി കുറയുക, വ്യാപകമായിട്ട് കാഴ്ചശക്തി കുറയുക, പിന്നെ എല്ലിൻ്റെയൊക്കെ ബലം കുറയുക, അങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ ഈ മെഡിസിനൽ പ്ലാന്റായ പൊന്നാങ്കണ്ണി ചീര തോരൻ വെച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അടിപൊളി നല്ല ആരോഗ്യത്തോടെ വളരുന്ന പൊന്നാങ്കണ്ണി ചീരയാണിത്. കണ്ടോ, ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്ന 300 രൂപയ്ക്കാണ്. അതും ഇതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റിലാണ്. ഉയർന്ന പോസ്റ്റൽ ചിലവുണ്ട്, അതുകൊണ്ടാണ് അത്രയും വില. ഇവിടെ വന്ന് വാങ്ങിക്കുന്നവർക്കൊക്കെ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതും നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. എല്ലിൻ്റെയും പല്ലിൻ്റെയൊക്കെ ബലം മാത്രമല്ല, പ്രായമാകുമ്പോൾ നമ്മളിലുണ്ടാകുന്ന എല്ലാ അസുഖങ്ങൾക്കും ഒരു പരിധി വരെ ഇത് വളരെ സഹായമാണ് പിടിച്ചു നിർത്താൻ. പിന്നെ കറ്റാർവാഴയുണ്ട്. ആവശ്യമുള്ളവർ വാട്സാപ്പിലൂടെ മാത്രം വിളിക്കുക, സാധാരണ ഫോൺ കോളിൽ വിളിക്കരുത്. വാട്സാപ്പിൽ വിളിച്ചാലാണ് ഇതിൻ്റെ മറ്റ് പ്രോസസ്സിങ് നടക്കുകയുള്ളൂ. അതിന് ഞാൻ വാട്സാപ്പ് നമ്പർ വീഡിയോയിൽ ചേർക്കാം, കൊടുക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജൈവ കൃഷിയിൽ നമുക്ക് എത്ര പൈസ മുടക്കിയാലും എന്ത് കിട്ടിയാലും അതെല്ലാം ലാഭമായിട്ട് തന്നെ കാണാൻ പറ്റുള്ളൂ. ഒരുപാട് പേരിലേക്ക് ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക. സുഹൃത്തുക്കൾക്ക് നിങ്ങൾ കൊടുക്കുന്ന സംഭാവനയാണ് ആ ഷെയറിങ്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് ബെൽ ബട്ടണുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്താലാണ് താഴെ ഓൾ ഒരു ഓപ്ഷൻ വരും, അതും ക്ലിക്ക് ചെയ്യണം. എന്നാലേ വളരെയധികം ഉപകാരപ്പെട്ട ഒരുപാട് വീഡിയോകളാണ് ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്നത്. ആ വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇത്രയൊക്കെ ചെയ്യണം. Thank you for watching.